നാളെ അവളെ ബർത്ത്ഡേ അല്ല, ഞാൻ എന്ത് ഗിഫ്റ്റ് കൊടുക്കുക?
ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനില്ലേ? നമ്മൾ അനഘനോടൊന്ന് ചോദിച്ചു നോക്കാം.
അനഘനോട്ടല്ലേ? അനു, എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണല്ലോ.
ആർക്ക് ഗിഫ്റ്റ് ഒക്കെ?
അതൊക്കെ ഉണ്ട്, ഒരാൾക്കാണ്.
അത് ശരി.
ഞാനൊരു ഗിഫ്റ്റ് പറഞ്ഞാട്ടെ.
ഈ വന്നത് കറക്റ്റ് ടൈമിലാ. ഇവിടെ ഒരു പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്, ബുഗാട്ടി സ്റ്റഡ് എന്നതിന് പറയാ. അപ്പൊ ഇതാണ് ഷെഫിയ ഞാൻ പറഞ്ഞ ബുഗാട്ടി സ്റ്റഡ്. ഇതാണ് ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയിട്ട് പോണത്. റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ, വൈറലായിട്ട് പോണ ഒരു ഐറ്റമാണിത്. അപ്പൊ ഇത് ഗിഫ്റ്റ് കൊടുത്തോ, അടിപൊളിയായിരിക്കും.
എന്നാ ഓക്കെ, ഇത് പാക്ക് ചെയ്തോ.
അല്ല, ഈ ആളെ പറഞ്ഞില്ല.
അതൊന്നും ചെറിയണ്ട.
എന്താ ഷെഫിയ? അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ബുഗാട്ടി ഇയറിങ്സ്. അപ്പോൾ ഇത് നമ്മളെ തിരൂര് കനകയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മൾ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യാം.